SFIക്കും സർക്കാരിനും തിരിച്ചടി. കാസർഗോഡ് കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ രമയ്ക്കെതിരായ എല്ലാ അച്ചടക്ക നടപടിയും ഹൈക്കോടതി റദ്ദാക്കി. രമയ്ക്കെതിരായ അന്വേഷണം ഏകപക്ഷീയമാണ്. പ്രിൻസിപ്പാളിനെ ഘരാവോ ചെയ്ത SFIക്കെതിരെ എന്ത് നടപടിയെടുത്തുവെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. അച്ചടക്ക നടപടിക്കെതിരെ രമ നൽകിയ ഹർജി അനുവദിച്ചാണ് കോടതിയുടെ ഇടപെടൽ.
ക്യാമ്പസിലെ SFI വിദ്യാർത്ഥികളുടെ ലഹരി ഉപയോഗം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ കാസർഗോഡ് സർക്കാർ കോളേജിലെ മുൻ പ്രിൻസിപ്പാൾ ഡോക്ടർ രമയ്ക്കെതിരെ സർക്കാർ സ്വീകരിച്ച എല്ലാ അച്ചടക്ക നടപടികളും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് റദ്ദാക്കിയത്. അതോടൊപ്പം രമയ്ക്കെതിരെ സ്വീകരിച്ച അച്ചടക്ക നടപടികളിൽ ബാഹ്യ ഇടപെടലും നിക്ഷിപ്ത താൽപര്യവും ഉണ്ടായിരുന്നുവെന്ന് ഹൈക്കോടതി വിലയിരുത്തി. ഒപ്പം തന്നെ SFIക്കെതിരെ രൂക്ഷ വിമർശനവും കോടതി നടത്തി. പ്രിൻസിപ്പാളിനെ ആക്രമിച്ച SFI പ്രവർത്തകർക്കെതിരെ എന്ത് നടപടിയെടുത്തുവെന്നാരാഞ്ഞ കോടതി പ്രിൻസിപ്പാളിനെതിരായ സൈബർ ആക്രമണത്തിൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്നും കുറ്റപ്പെടുത്തി. ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഭരണഘടന അവകാശമാണ്. അച്ചടക്ക നടപടിയെടുത്ത് അതിനെ ഹനിക്കാനാകില്ല. പ്രിൻസിപ്പാളിനെ ഘരാവോ ചെയ്യുവാനും ആക്രമിക്കുവാനും SFIക്ക് എന്ത് അവകാശമാണ് ഉള്ളതെന്നും ഹൈക്കോടതി വിമർശിച്ചു. കൂടാതെ മാർച്ച് 31-ന് വിരമിക്കാനിരിക്കെയാണ് ഡോക്ടർ രമയ്ക്കെതിരെ രണ്ടാമതും കുറ്റപത്രം നൽകിയത്. ഈ നടപടിയും അധികാര ദുർവിനിയോഗത്തിന്റെ ഭാഗമാണെന്നും ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖും ശോഭ അന്നമ്മ ഈപ്പനും അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വിമർശിച്ചു. 2022-ൽ അഡ്മിഷൻ സമയത്ത് ഡോക്ടർ രമ വിദ്യാർത്ഥിയോട് മോശമായി പെരുമാറിയെന്നായിരുന്നു രണ്ടാം അച്ചടക്ക ലംഘനമായി കണ്ടെത്തിയത്. ഈ ആക്ഷേപങ്ങൾ നിലനിൽക്കില്ലെന്നും ഹൈക്കോടതി ഉത്തരവിലൂടെ വ്യക്തമാക്കി. janam, Kochi.